കണ്ട് പരിചയമുള്ള നമ്മുടെ താരസുന്ദരിയാണ് നമ്മോടൊപ്പം ഡയസിലുള്ളത്. വളരെ സന്തോഷം. ആൻഡ് മണർകാടുകാരോട് എന്താണ് പറയാനായിട്ടുള്ളത്? And how you feel now?
നമസ്കാരം മണർകാട്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പ്രതീക്ഷിക്കാതെ മഴ വന്ന് കുറെ പേര് അവിടെ മഴ കൊണ്ട് നിൽക്കുകയാണ്. അതായത് മഴയൊക്കെ കൊണ്ട് ഇവിടെ ഞങ്ങളെ കാണാൻ വന്നതിൽ ഒരുപാട് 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 സന്തോഷം. പിന്നെ അച്ചായൻസ് ഗോൾഡിന്റെ 35-ാമത്തെ ഷോറൂമാണ്. ഞാൻ ഇതിനു മുൻപ് ഒരു ഇനാഗ്രേഷൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു എത്രയും പെട്ടെന്ന് 100 ഷോറൂം ആവട്ടെ എന്ന്. അപ്പൊ 35-ലെത്തി നിൽക്കുകയാണ്. എത്രയും പെട്ടെന്ന് 100 തികയട്ടെ. കാരണം അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഡിസേർവ് ചെയ്യുന്ന ഒരാളാണ് ടോണി അച്ചായൻ. ഒരുപാട് ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. സോ അതിൽ ഞാനും ഒരു
അല്ലേ, വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ചേട്ടൻ എത്ര മണിക്ക് ഇവിടെ എത്തിയതാണ്? നമ്മുടെ 6:30 കഴിഞ്ഞിട്ടുള്ള ഇനോഗ്രേഷൻ ആയിരുന്നു. 5:30-ക്ക് ഇവിടെ എത്തിയതാണ്. മഴയും ഒക്കെ സഹിച്ച് നമ്മോടൊപ്പം തന്നെ ഇവിടെ നിന്നതിന് വളരെയധികം സന്തോഷം. ആൻഡ് ആ ഒരു പ്രൈസ് നമ്മുടെ സ്വന്തം ഭാവന ഇപ്പൊ ഹാൻഡ് ഓവർ ചെയ്തായിരിക്കും. അപ്പൊ നിറഞ്ഞ പുഞ്ചിരിയോട് കൂടി തന്നെ വെച്ച് മേടിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. യെസ്. ആൻഡ് നമ്മുടെ ഓക്കെ, അതോടൊപ്പം തന്നെ നമ്മുടെ.